ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ ഉസ്താദ് സുഹ്രി ഉസ്താദ് ഒരു അച്ചായന് നുണ പ്രചരിപ്പിച്ച ഒരു അച്ചായന് കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. ആ മറുപടി നമുക്കൊന്ന് കേട്ടു.
എനിക്കറിയാവുന്ന എത്രയോ ആളുകൾ ഹിന്ദുക്കളെ കല്യാണം കഴിച്ചിട്ട് ഭർത്താവ് ഹിന്ദു ആയിരിക്കും, അല്ലെങ്കിൽ ഭാര്യ ഹിന്ദു ആയിരിക്കും, ആരെങ്കിലും ഒരാൾ ഹിന്ദുവായിട്ട് ഹിന്ദു ക്ഷേത്രങ്ങളിൽ പോകുന്നവരുണ്ട്, തിരിച്ച് പള്ളിയിൽ പോകുന്നവരെല്ലാം ഉണ്ട്. ക്രിസ്ത്യ മതത്തിലും ഇങ്ങനെ ഒരു ശീലമില്ല, മതം മാറണം എന്നുള്ളൊരു ഇല്ല. പിന്നെ പറയാറുണ്ട്, വേണം മാറിയാൽ സന്തോഷം, അല്ല നിർബന്ധം മാറണം എന്നില്ല. പക്ഷേ മുസ്ലിം മതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ പ്രശ്നമുണ്ട് ഇവിടെ. അത് ഉള്ള പ്രശ്നം നമുക്ക് ചർച്ച ചെയ്യാതെ പോകാൻ പറ്റത്തില്ല. പെൺകുട്ടികളെ ആദ്യം പ്രണയിക്കുമ്പോൾ ഇതൊന്നും പറയുന്നില്ല, കുറച്ച് കഴിയുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ മതം മാറ്റത്തിലേക്ക് പറയുന്നു.
സ്വന്തം നിലനിൽപ്പിനും ജീവിതോപാധിക്കും വേണ്ടി അല്പസ്വല്പമൊക്കെ ചിലർക്ക് വഴങ്ങിക്കൊടുക്കുക എന്നുള്ളത് വർത്തമാനകാല ഇന്ത്യയിൽ സ്വാഭാവികമായി നടക്കുന്ന നടപടിക്രമമാണ്. അങ്ങനെ വഴങ്ങാത്തവരെയാണ് നിരന്തരമായി ചിലർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പോട്ടെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും ഭരണീയർക്കൊപ്പം നിൽക്കാൻ വേണ്ടി നമ്മൾ വഴങ്ങിക്കൊടുക്കും. മെയ് നന്നായിട്ട് വഴങ്ങുക എന്നുള്ളത് നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ്. അത് ചെയ്തോ. പക്ഷേ ഒരു കാര്യമുണ്ട്, അത് ഏതെങ്കിലും ഒരു സമൂഹത്തെ അപരവൽക്കരിച്ച് അവരെ കുറ്റപ്പെടുത്തി അവർ സങ്കുചിത്ത മനോഭാവമുള്ളവരാണെന്നൊക്കെ വരുത്തി തീർത്തിട്ട് വേണ്ട എൻ്റെ പൊന്നാര അച്ചായൻ ആരെങ്കിലും കൈയടി മേടിക്കേണ്ടത്. അച്ചായൻ ഈ പറഞ്ഞ വിശാലമായ കാഴ്ചപ്പാട് അച്ചായൻ ഉൾക്കൊള്ളുന്ന പ്രത്യയശാസ്ത്രത്തിനുണ്ടോ? അച്ചായൻ ആ പറഞ്ഞ കള്ളമല്ലേ അച്ചായൻ? ഞാൻ സ്നേഹത്തോടെ കള്ളമല്ലേ പറഞ്ഞത്? ഇപ്പൊ ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുവിനെ ആരെ വിവാഹം കഴിക്കാം, എങ്ങനെ ജീവിക്കാം, പ്രശ്നമില്ല. ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അന്യമതസ്ഥനെ വിവാഹം കഴിച്ച് അങ്ങനെ ഒരു മിശ്ര വിവാഹത്തിലായി ജീവിക്കാനും അത് പള്ളി അതിന് അനുവദിച്ചു തരുന്നൊരു സംവിധാനം ക്രിസ്ത്യാനിറ്റിയിലുണ്ടോ? ആ പറഞ്ഞ കള്ളമല്ലേ? എന്തിനേറെ അന്യമതസ്ഥനെയല്ല, സ്വന്തം മതത്തിനുള്ള സഭകൾ തമ്മിൽ അന്യോന്യ വിവാഹം കഴിക്കലുണ്ടോ? സ്നേഹത്തിനെ ചോദിക്കേണ്ട അന്യോന്യ വിവാഹം കഴിക്കലുണ്ടോ? ഒരു പെന്തക്കോസ്റ്റുകാരിയായ പെണ്ണിനെ അല്ലെങ്കിൽ ഒരു പെന്തക്കോസ്റ്റുകാരനായ യുവാവ് ഒരു കത്തോലിക്കക്കാരനായ ഒരു പെൺകുട്ടി വിവാഹം കഴിക്കലുണ്ടോ? അങ്ങനെ ഉള്ളതിൻ്റെ എന്തെങ്കിലും ഒരു വീഡിയോ? ഇനി അത് രജിസ്റ്റർ മാരേജ് ചെയ്ത് വിവാഹം കഴിക്കാം. പള്ളിയിൽ വെച്ച് സഭയുടെ അംഗീകാരത്തോടു കൂടി, പള്ളിയുടെ അംഗീകാരത്തോടു കൂടി അച്ഛൻ്റെ കാർമ്മികത്വത്തിൽ അങ്ങനെ വിവാഹം നടക്കലുണ്ടോ? ഇല്ല. അങ്ങനെ സഭകൾ തമ്മിൽ അന്യോന്യ വിവാഹം കഴിക്കുന്നത്. എന്തിനേറെ ക്നാനായ സഭ, ക്നാനായ സഭയിൽ അവരുടെ ആ ഒരു പാരമ്പര്യമായ ബ്ലഡ് അത് ബ്രേക്കാകാതിരിക്കാൻ വേണ്ടി ക്നാനായ സഭയിൽപ്പെട്ട ആളുകൾ അന്യോന്യം അവർ തമ്മിലാണ് വിവാഹം കഴിക്കുന്നത്. പുറത്തവരെ പെൺകുട്ടിയെ പുറത്തൊരു സഭയെ കൊടുക്കത്തില്ല, കർശനമാണത്. ക്നാനായ തോമ നേരിട്ട് വന്ന് മാമോദിസ മുക്കിയ ആളുകളായതുകൊണ്ട് അവരെ പരിശുദ്ധി അവർ കാത്തു സൂക്ഷിക്കുന്നത് അങ്ങനെയാണ്. നമുക്കൊക്കെ അറിയുന്ന സംഗതിയാണ്. ഒരു സഭയിൽ നിന്നും മറ്റൊരു സഭയിലോട്ട് പോലും വിവാഹം കഴിച്ചു കൊടുക്കത്തില്ല. പിന്നെ ചേട്ടൻ പറഞ്ഞത് ഞങ്ങൾക്ക് അങ്ങനെ വിശാലമായ കാഴ്ചപ്പാടുള്ളവരാണ്. ചേട്ടൻ ബൈബിളൊന്നും വായിച്ചിട്ടില്ലെന്ന് തോന്നല്ലേ? ഈ പഴയ നിയമം നോക്കൂ, അവരുമായി വിവാഹബന്ധം, ആവർത്തന പുസ്തകമാണ്, അവരുമായി വിവാഹബന്ധം ചെയ്യരുത്. ആരുമായി? അന്യദൈവത്തെ സേവിപ്പിക്കുന്ന സേവിക്കുന്ന ആളുകൾ, അവരുമായി വിവാഹബന്ധം ചെയ്യരുത്. നിന്റെ പുത്രിമാരെ അവരുടെ പുത്രന്മാർക്ക് കൊടുക്കുകയോ അവരുടെ പുത്രിമാരെ നിന്റെ പുത്രിമാരാക്കുകയോ എടുക്ക പുത്രിമാരാക്കി എടുക്കുകയോ ചെയ്യരുത്. ശേഷം പറയുന്നു, അന്യദൈവങ്ങളെ സേവിപ്പാൻ തക്കവണ്ണം അവർ നിന്റെ പുത്രന്മാരെ എന്നോട് അകറ്റിക്കളയും.
യഹോവയുടെ കോപം നിങ്ങൾക്ക് വിരോധമായി ജ്വലിച്ച് നിങ്ങളെ വേഗത്തിൽ നശിപ്പിക്കും. ഇത് പഴയ നിയമം. ഇനി പുതിയ നിയമത്തിൽ എങ്ങനെയാണ്? ഭർത്താവ് ജീവിച്ചിരിക്കുന്ന കാലത്തോളം സ്ത്രീ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഭർത്താവ് മരിച്ചു പോയാൽ തനിക്ക് മനസ്സുള്ളവനുമായി വിവാഹം കഴിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. കർത്താവിൽ വിശ്വസിക്കുന്നവനുമായി മാത്രമേ അതാകാവൂ. ഇത് ബൈബിളാണ്. ഇപ്പൊ ഞാൻ വായിച്ചത് പഴയ നിയമവും പുതിയ നിയമവുമാണ്, ആവർത്തന പുസ്തകം. അപ്പൊ ഇത് രണ്ടിലും അന്യമതത്തെ സേവിക്കുന്നവനെ വിവാഹം കഴിക്കരുത്, അവൻ്റെ പുത്രൻ ഇങ്ങോട്ടെടുക്കരുത്, നമ്മുടെ പുത്രന്മാർ അങ്ങോട്ട് വിവാഹം കഴിക്കരുത് എന്നൊക്കെ കൃത്യമായി പറയുന്നത്. ഇത് ബൈബിളാണ് ഈ പറയുന്നത്. അപ്പൊ എവിടെയാണ് നിങ്ങൾ ഈ പറയുന്ന വിശാലമായ കാഴ്ചപ്പാട്? ഇസ്ലാമിന്റെ നിയമം, അത് ഞാൻ വ്യക്തമായി സുവ്യക്തമായി തന്നെ പറയാം. ഇസ്ലാമിന്റെ നിയമം, ഒരു മുസ്ലിം വിവാഹം കഴിക്കേണ്ടത് മുസ്ലിം പെൺകുട്ടിയാണ്. ഒരു മുസ്ലിം പെൺകുട്ടി വിവാഹം കഴിച്ചു കൊടുക്കേണ്ടത് മുസ്ലിം പുരുഷനാണ്. ഇതിനകത്ത് നമുക്ക് തർക്കമില്ല. ഇത് മുസ്ലിം പ്രാ ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് മാത്രമാണ്. ഇസ്ലാം അനുധാവനം ചെയ്ത് ഇസ്ലാം ആ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ്. എന്നാൽ ആ നിയമങ്ങളൊന്നും അംഗീകരിക്കാതെ സ്വതന്ത്രമായി ജീവിക്കുന്നവർക്ക് എങ്ങനെ ജീവിക്കാം? ആ മുസ്ലിം നാമധാരിയായിരിക്കും. ഇവിടെ അതിനൊക്കെയുള്ള ഒരു വലിയ ഭരണഘടന ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതനുസരിച്ച് ജീവിക്കാം, അവർക്ക് രജിസ്റ്റർ ചെയ്ത് ജീവിക്കാം. ഇസ്ലാമിക മാനദണ്ഡ പ്രകാരം ആ നിയമങ്ങളൊക്കെ പാലിച്ച് ജീവിക്കുകയും ആ നിയമത്തിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മുസ്ലിമിന് മുസ്ലിമിനെ വിവാഹം കഴിക്കാൻ പറ്റൂ. അത് ഇസ്ലാം ഉൾക്കൊള്ളുന്നവർക്ക് മാത്രമാണ്, അല്ലാത്തവർക്ക് എന്തും ചെയ്യാം. പറഞ്ഞു മനസ്സിലായില്ലേ? ക്രിസ്ത്യാനിക്കും അങ്ങനെ തന്നെയല്ലേ? ക്രിസ്ത്യാനിറ്റി ഇതാ പുറത്തു പോയാൽ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആളുകൾക്ക് എങ്ങനെ വിവാഹം കഴിച്ചൂടെ? ക്രിസ്ത്യാനിറ്റി നിൽക്കുമ്പം ആ മത ചട്ടക്കുള്ളിൽ നിന്നുകൊണ്ട് ആ മതവിശ്വാസിയായ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പറ്റൂ. ഷോൺ ജോർജ് എന്തുകൊണ്ടാണ് ജഗതിയുടെ മോളെ ക്രിസ്ത്യാനിറ്റിയിലോട്ട് കൊണ്ടുവന്നത്? തെമ്മാടിക്കുടിയിലേക്ക് തള്ളൂ. ഇതൊന്നും അറിയാൻ വയ്യാത്തവരല്ല ഞങ്ങൾ, അതൊക്കെ ഇങ്ങടെ കൈവച്ചേക്ക്. അതുകൊണ്ട് വഴങ്ങിക്കോ, പക്ഷേ ഈ കാലോളം വഴങ്ങരുത്.
അപ്പോൾ നമ്മുടെ ഉസ്താദ് എന്തായാലും പൊളിച്ചടുക്കിയിട്ടുണ്ട്. നുണ പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് ഇത്തരം മറുപടി അവരെ അർഹിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒരു ലൈക്ക് അടിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.